ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ താരമാണ് ഭാമ. മലയാളത്തിലെ മുൻനിര നായികയായി ഉയർന്നു വന്ന സമയത്തായിരുന്നു താരം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തത്. തുടർന്ന് 2020-ൽ ബിസിനസ്സുകാരനായ അരുൺ ജഗദീഷിനെ വിവാഹം കഴിക്കുകയായിരുന്നു. തുടർന്ന് ഭാമയ്ക്കൊരു മകൾ ജനിച്ചു. എന്നാലിപ്പോൾ താനൊരു സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഭാമ. മകൾ ഗൗരിക്കൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചുകൊണ്ടാണ് ഭാമയുടെ തുറന്നു പറച്ചിൽ. ഒരു സിംഗിൾ മദർ ആയതോടെ താൻ കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു തന്റെ മുന്നിലുള്ള വഴിയെന്ന് ഭാമ പറയുന്നു. ഒരു സിംഗിൾ മദർ ആകുന്നതുവരെ ഞാൻ ഇത്രത്തോളം കരുത്തുള്ള ഒരാളാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാകുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എന്റെ മകളും. മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ഭാമ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഭാമയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചുനാളുകളായി. സാമൂഹിക മാധ്യമങ്ങളിൽ ഭാമ തന്റെ പേരിനൊപ്പമുള്ള ഭർത്താവിന്റെ പേര് ഒഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് കളഞ്ഞതുമായിരുന്നു അതിന് പ്രധാന കാരണം. എന്നാൽ ഭാമയോ അരുണോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഭാമ ഔദ്യോഗികമായി ഭർത്താവുമായി പിരിഞ്ഞു എന്നാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. വിവാഹത്തോടെ സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഭാമ ഇപ്പോൾ. ദുബായിൽ ബിസിനസ്സുകാരനായ അരുൺ വിവാഹത്തോടെ നാട്ടിൽ സെറ്റിലാവുകയായിരുന്നു. ഭാമയുടെ സഹോദരിയുടെ ഭർത്താവും അരുണും തമ്മിലുള്ള സൗഹൃദമായിരുന്നു പിന്നീട് ഇവരുടെ വിവാഹം വരെ എത്തിയത്. 2017-ൽ രംഗ എന്ന കന്നഡ ചിത്രത്തിലാണ് ഭാമ അവസാനമായി അഭിനയിച്ചത്.